കുട്ടികളിൽ കൃഷിയോടുള്ള താല്പര്യം വളർത്തിയെടുക്കുക, ഒഴിവ് സമയം കൃഷിയിൽ ചെലവഴിക്കുക, അതേപോലെ തന്നെ നമ്മുടെ ഭക്ഷണക്രമത്തിൽ അറിയിക്കുന്ന ഒരു പങ്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന പച്ചക്കറിക്ക് വിട്ടുകൊടുക്കുക. ഇതൊക്കെയായിരുന്നു നമ്മുടെ അടുക്കളത്തോട്ട നിർമ്മാണത്തിൻ്റെ പ്രധാന ഉദ്ദേശങ്ങൾ. അതിനായിട്ട് കണ്ടുപിടിച്ച സ്ഥലത്തേക്ക് സൂര്യപ്രകാശം അരിച്ചിറങ്ങാനായിട്ടുള്ള വഴി ആദ്യം ഒരുക്കി. അതിനുശേഷം നമ്മുടെ പറമ്പിൽ ഉണ്ടായിരുന്ന കട്ടയും കല്ലും ഇതെല്ലാം ഉപയോഗിച്ച് ഒരു അതിരും നിശ്ചയിച്ചു കൊടുത്തു. നമ്മുടെ കൃഷിയിൽ നീർവാഴ്ച ഉറപ്പുവരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ തറനിരപ്പിൽ നിന്ന് കുറച്ച് ഉയരത്തിലാണ് നമ്മുടെ അടുക്കളത്തോട്ടം പ്ലാൻ ചെയ്തിരിക്കുന്നത്. 20 സ്ക്വയർ മീറ്റർ മാത്രമുള്ള ഒരു കൃഷിത്തോട്ടമാണ് നമ്മുടെ ഈ അടുക്കളത്തോട്ടം. അതുകൊണ്ട് തന്നെ സ്ഥലപരിമിതി ഒരു പ്രശ്നമാണ്. വെർട്ടിക്കൽ രീതിയിലാണ് പന്തൽ ഒരുക്കേണ്ടുന്ന കൃഷി രീതികളെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആദ്യം എത്തിയത് നമ്മുടെ പയറിൻ്റെ വിത്തായിരുന്നു. പക്ഷെ അതൊരു പരാജയമായിരുന്നു. രണ്ടാമതും മൂന്നാമതും വിത്തുകൾ മണ്ണിലേക്ക് വീണു. പക്ഷെ ഫലം ഒന്ന് തന്നെയായിരുന്നു. ഭാവനയിലെ കൃഷിത്തോട്ടത്തിലേക്ക് ഇനിയും ദൂരമുണ്ടെന്ന് അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. ശരിക്കും ഒരു കൃഷിക്കാരൻ ഒരു കൃഷി ശാസ്ത്രജ്ഞൻ കൂടെയാണ്. മണ്ണിനറിയേണ്ടതുണ്ട്, പുതിയ പുതിയ അറിവുകൾ സ്വായത്തമാക്കേണ്ടതുണ്ട്. ഏതായാലും ജൈവ കൃഷി പഠനത്തിലെ അറിവുകൾ ഓരോന്നായിട്ട് പയറ്റി നോക്കി. കരിയില കമ്പോസ്റ്റ്, ചാണകം, പിണ്ണാക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചെടുത്ത സ്ലറി, ഇവരൊക്കെ മണ്ണിലേക്ക് എത്തിയപ്പോൾ മണ്ണൊന്ന് ഉഷാറാവാൻ തുടങ്ങി. നമ്മുടെ സൂക്ഷ്മജീവികൾക്കൊക്കെ വളരാനായിട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥയും റെഡിയായി. മൾച്ചിങ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം സൂര്യൻ്റെ അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്ന് നമ്മുടെ സൂക്ഷ്മജീവികളെയൊക്കെ സംരക്ഷിക്കുന്നത് ഈ മൾച്ചിങ്ങാണ്. കരിയില ഉപയോഗിച്ച് നമുക്ക് മൾച്ച് ചെയ്യാം, ലൈവ് മൾച്ചിങ് നമുക്ക് ചെയ്യാം. അങ്ങനെ പല വിധത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് മൾച്ച് ചെയ്യാവുന്നതാണ്. വീണ്ടും വിത്തെറിഞ്ഞു. ഏതായാലും ഇത്തവണ ഫലം മോശമായില്ല. രുചിയേക്കാളും കാഴ്ചയാണ് മനോഹരം. പയറ്, ഇഞ്ചി, മഞ്ഞൾ, തക്കാളി, ചീര, ചേമ്പ്, കൂർക്ക, അങ്ങനെ ഓരോരുത്തരായിട്ട് നമ്മുടെ കൃഷിയിടത്തിലേക്ക് വരാൻ പോവാണ്. ഈ ഒരു ചെറിയ സ്ഥലം തന്നെ ധാരാളമാണ്. വേണ്ടത് ഒന്ന് മാത്രമാണ്, കൃഷിയിലേക്ക് ഇറങ്ങാനും അതിൻ്റെ കാഴ്ചകൾ ആസ്വദിക്കാനും അനുഭവിക്കാനുള്ള ഒരു മനസ്സാണ് വേണ്ടത്.